Hi മച്ചാമാരെ, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു Android mobile, ഈ Android മൊബൈലിൽ നമ്മൾ അറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ അങ്ങനെ ഡൗൺലോഡ് ആവുന്നത് നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു തരത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ അറിയാതെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ആയിട്ടുണ്ടെങ്കിൽ അതുമൂലം നമ്മുടെ ഫോണിലെ ഡാറ്റ നഷ്ടപ്പെടാൻ, ഫോൺ ഹാക്ക് ചെയ്യപ്പെടാൻ, ഫോണിൽ വൈറസ് കയറാൻ, അങ്ങനെ ഒരുപാട് സാധ്യതകൾ നമുക്കുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അറിയാതെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ആവുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാത്ത നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് മുകളിൽ നിന്ന് നമ്മൾ സെറ്റിംഗ്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ താഴെ പോവാം. താഴെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണിൽ ആപ്സ് എന്നായിരിക്കും, ചില ഫോണിൽ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ആപ്സ് ആൻഡ് പെർമിഷൻസ് എന്നായിരിക്കും. അപ്പോൾ ഈ ഒരു ഫോണിൽ ആപ്സ് എന്നാണ്, ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിനു ശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. മൂന്ന് ഡോട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഫോണുകളുടെ മോഡൽ അനുസരിച്ച് സെറ്റിംഗ്സിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് രണ്ടാമതായിട്ട് സ്പെഷ്യൽ ആക്സസ് എന്ന് കാണാൻ സാധിക്കും. ഈ സ്പെഷ്യൽ ആക്സസ് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ നേരെ താഴെ വരിക. താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫോണിലെ പ്രധാനപ്പെട്ട ഒരുപാട് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒക്കെ നമുക്ക് എനബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗാലക്സി സ്റ്റോർ, ഗാലറി, ഗാലക്സി ഇതെല്ലാം എനബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിംഗ്സിന്റെ ഉള്ളിൽ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സിന്റെ ഉള്ളിൽ ഇതുപോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് എനബിൾ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഓഫ് ചെയ്യാം. നോക്ക്, ഇതിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിലൊരു മൂന്ന് ആപ്ലിക്കേഷൻ ആയിരുന്നു എനബിൾ ആയിട്ട് കിടന്നിരുന്നത്. ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാം. കാരണം ഇത് ഓഫ് ചെയ്തതിന് മൂലം നമുക്ക് എന്താണ്, അൺനോൺ ആയിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുന്നത് നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. അതുമൂലം നമ്മുടെ ഫോൺ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനും ഹാക്ക് ചെയ്യപ്പെടുന്നു, ഡാറ്റ നഷ്ടപ്പെടുന്നുള്ള ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു Android മൊബൈലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സെറ്റിംഗ്സ് ഒക്കെ വേഗം ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് വീഡിയോ എന്ന കേസ് എല്ലാം ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലെ ഉപകാരപ്രദമായുള്ള വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.